നമസ്കാരം. വീണ്ടും വിവാദ പരാമർശവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തിയാൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും പ്രത്യേക ബജറ്റ് കൊണ്ടുവരുമെന്ന് മോദി പറഞ്ഞു. രാജ്യത്തിന്റെ ബജറ്റിൽ പതിനഞ്ച് ശതമാനം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിച്ചുവെന്നും മോദി ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ വിവാദ പരാമർശം. മഹാരാഷ്ട്രയിലെ ദിൻഡോരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലായിരുന്നു പരാമർശം. ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധി മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. കർണാടക അവരുടെ പരീക്ഷണശാലയായിരുന്നു. സംസ്ഥാനത്തെ മുസ്ലിങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് അവർ ഒ ബി സി കോട്ടയിൽ ഉൾപ്പെടുത്തി. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഇത് നടപ്പാക്കാൻ കോൺഗ്രസ് പദ്ധതിയിട്ടിരുന്നതായി പ്രധാനമന്ത്രി ആരോപിച്ചു. കോൺഗ്രസിന് ഒരൊറ്റ ന്യൂനപക്ഷമേ ഉള്ളൂവെന്നും അതവരുടെ പ്രിയപ്പെട്ട വോട്ട് ബാങ്കാണെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് ഹിന്ദു ബജറ്റും muslim ബജറ്റും ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും മോദി ആരോപിച്ചു. നേരത്തെയും പ്രധാനമന്ത്രിയുടെ പ്രസംഗം വിവാദമായിരുന്നു. മോദി രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗമാണ് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. കോൺഗ്രസ് രാജ്യത്തിന്റെ സമ്പത്ത് muslim വിഭാഗങ്ങൾക്ക് നൽകുമെന്നതായിരുന്നു പരാമർശം. നേരത്തെ അവർ അധികാരത്തിലിരുന്നപ്പോൾ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നു. ഈ സമ്പത്ത് അവർ ആർക്ക് വിതരണം ചെയ്യും? കൂടുതൽ കുട്ടികളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകും. നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകണോ? ഇതായിരുന്നു കോൺഗ്രസ് muslim പ്രീണനം നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ പരാമർശം. എന്നാൽ രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രി പ്രതികരിക്കുകയുണ്ടായി. ഒരിക്കലും ഹിന്ദു muslim വേർതിരിവോടെ താൻ ജനങ്ങളെ നോക്കി കണ്ടിട്ടില്ലെന്നും അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ പിന്നെ പൊതുജീവിതം നയിക്കാൻ തനിക്ക് യോഗ്യതയുണ്ടാവില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷമായിരുന്നു നരേന്ദ്രമോദിയുടെ ഈ പ്രതികരണം. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗ വിവാദത്തെ ന്യായീകരിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ രംഗത്ത് വന്നിരുന്നു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ കോൺഗ്രസ് പാപം ചെയ്തു എന്ന് ജെ പി നദ്ദ പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിലായിരുന്നു ന്യായീകരണം. muslim ലീഗ് ഇന്ത്യയുടെ വിഭജനത്തിന്റെ വിത്ത് പാകിയതുപോലെ കോൺഗ്രസ് പ്രവർത്തിച്ചു. സാമ്പത്തിക നിസ്സഹകരണത്തിലൂടെയും ഭാഷാപരമായ വ്യത്യാസങ്ങളിലൂടെയും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. രാജ്യത്തെ അടിസ്ഥാന മതമായ ഹിന്ദുമതത്തെ അവഹേളിച്ചതിന് കോൺഗ്രസിനെതിരെ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ കോൺഗ്രസ് പാപം ചെയ്തു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി പ്രധാനമന്ത്രിയെ എതിർത്തതിലൂടെ രാജ്യത്തെ സംസ്കാരത്തെ കോൺഗ്രസ് എതിർക്കുന്നു. പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കുക എന്നത് ജനാധിപത്യത്തിലെ വോട്ടർമാരുടെ അവകാശമാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളെല്ലാം വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും മറുപടിയിൽ പറയുന്നു. ബി ജെ പിയുടെ മറുപടി പരിശോധിച്ചു വരികയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളും അറിയിച്ചു. രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ കഴിഞ്ഞ മാസം സംസാരിക്കവെയായിരുന്നു കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ സ്വത്തുക്കളും ഭൂമിയുമെല്ലാം മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുമെന്ന് മോദി പ്രസംഗിച്ചത്. muslim മതവിഭാഗക്കാരെ നുഴഞ്ഞുകയറ്റക്കാരെന്നും വിശേഷിപ്പിച്ചിരുന്നു. മോദിയുടേത് വിദ്വേഷ പ്രസംഗമാണെന്നും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് Congress, C P I, C P I M L എന്നീ പാർട്ടികളാണ് കമ്മീഷനെ സമീപിച്ചിരുന്നത്. തുടർന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി അധ്യക്ഷൻ നദ്ദയുടെ വിശദീകരണം തേടി. മോദി ബി ജെ പിയുടെ താരപ്രചാരകനായതിനാലാണ് നദ്ദയുടെ വിശദീകരണം തേടിയത്. മോദിയുടെ പ്രസംഗത്തെ പൂർണ്ണമായും ന്യായീകരിച്ചാണ് നദ്ദ കമ്മീഷന് മറുപടി നൽകിയത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മോദിയുടെ പ്രസംഗം. പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ കേൾക്കാൻ മാത്രമല്ല അവരുടെ ലക്ഷ്യം മനസ്സിലാക്കാൻ കൂടിയുള്ള അവകാശം വോട്ടർമാർക്കുണ്ടെന്നും ജെ പി നദ്ദ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
muslim ലീഗിന്റെ മുദ്ര പതിഞ്ഞതാണ് കോൺഗ്രസ് പ്രകടന പത്രികയെന്ന മോദിയുടെ ആരോപണത്തെ നദ്ദ ന്യായീകരിച്ചു. muslim ലീഗിനെ പോലെ ഇന്ത്യയെ പുലർത്താൻ കോൺഗ്രസ് ശ്രമിച്ചു. ഇന്ത്യ വിഭജനത്തിന്റെ വിത്ത് muslim ലീഗ് പാകിയതുപോലെ വടക്ക് തെക്ക് വിഭജനത്തിന് കോൺഗ്രസ് ശ്രമിച്ചു എന്നാണ് നദ്ദയുടെ ആരോപണം. പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിനും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുമായി രാജ്യത്തിന്റെ അടിത്തറ പാകിയ മതത്തെ കോൺഗ്രസ് അപകീർത്തിപ്പെടുത്തുകയാണ്. കോൺഗ്രസിന്റെ ഘടകകക്ഷികളും ഹിന്ദു മതത്തിനെതിരെ സംസാരിക്കുന്നു. ഇതിനെതിരെ നടപടി വേണമെന്നും നദ്ദ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു.